ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി ഇരുപത്തി എട്ടാം ഭാഗം. അക്ഷമനായ ശിഷ്യൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാം തന്റെ അധ്യാപകനെയും അന്വേഷിച്ച് ദീർഘദൂരം യാത്ര ചെയ്യുകയും അവസാനം അദ്ദേഹവുമായി കണ്ടുമുട്ടുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് പ്രത്യേകമായി ലഭിച്ച ആ സവിശേഷമായ ജ്ഞാനത്തിൽ നിന്ന് എനിക്കും പഠിപ്പിച്ചു തരണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഈ അധ്യാപകൻ ആദ്യം തന്നെ പറഞ്ഞത് ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, താങ്കൾക്ക് എന്നോടൊപ്പം ക്ഷമിച്ച് കഴിയാൻ സാധിക്കുകയില്ല. എന്റെ കൂടെയുള്ള അധ്യയനം എന്ന് പറയുന്നത് വളരെ ക്ഷമ ആവശ്യമുള്ള ഒരു കാര്യമാണ്, അതിന് താങ്കൾക്ക് കഴിയും എന്ന് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ന്യായവും പറഞ്ഞു, വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ, നിങ്ങൾക്ക് യാഥാർത്ഥ്യമറിയാത്ത കാര്യങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾ ക്ഷമിക്കുക? മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു, അല്ല, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ താങ്കളുടെ കൂടെ ക്ഷമിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടും. താങ്കൾക്ക് എന്നെ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ ക്ഷമാലുവായിട്ട് തന്നെ കാണാം. താങ്കൾ പറയുന്ന ഒന്നിനെയും ഞാൻ എതിർക്കുകയില്ല, ഒരു കാര്യത്തിനും വിലങ്ങുതടിയായി നിൽക്കുകയില്ല. പൂർണ്ണമായും അനുസരണശീലമുള്ള ഒരു ശിഷ്യനായി അങ്ങേക്കെന്നെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തെ ശിഷ്യനായി സ്വീകരിച്ച് അവര് യാത്ര തുടങ്ങുകയാണ്. കടൽ തീരത്തുകൂടെ യാത്ര ചെയ്ത് കപ്പലിൽ കയറിയ കാര്യം നാം കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി. ഫന്തലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീന ഖറഖഹാ. അങ്ങനെ അവർ രണ്ടുപേരും കപ്പലിൽ കയറി. ആ കപ്പലിന് അദ്ദേഹം ഒരു ദ്വാരമുണ്ടാക്കി, അല്ലെങ്കിൽ കപ്പൽ നാശമാക്കി. ഖാല അഖറഖ്തഹാ ലിതുഗ്രിക അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറ. താങ്കൾ എന്തിനാണ് ഈ കപ്പലിനിങ്ങനെ ദ്വാരമുണ്ടാക്കുന്നത്? കപ്പലിനെന്തിനാണ് ഇങ്ങനെ ചീത്തയാക്കുന്നത്? ഇതിലുള്ള ആളുകളെയൊക്കെ മുക്കിക്കൊല്ലാനാണോ താങ്കൾ വിചാരിക്കുന്നത്? ഈ നമുക്ക് സൗജന്യമായി യാത്ര അനുവദിച്ച ഈ കപ്പൽകാരോടുള്ള നന്ദികേടല്ലേ അത്?
ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ, വളരെ ഗുരുതരമായ ഒരു കാര്യമാണല്ലോ താങ്കൾ ചെയ്തിരിക്കുന്നത് എന്ന് ഈ സംഭവം കണ്ടപ്പോൾ, തെറ്റായ കാര്യം കണ്ടപ്പോൾ പ്രതികരിക്കുക എന്നത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രകൃതത്തിൽപ്പെട്ടതായിരുന്നു. സ്വാഭാവികമായും കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നത് കണ്ടപ്പോൾ, കപ്പലിന്റെ വശങ്ങളിൽ നിന്നൊക്കെ പലകകൾ എടുത്തു മാറ്റുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ഇതിലുള്ള ആളുകളെയൊക്കെ മുക്കിക്കൊല്ലാനാണോ നിങ്ങളുടെ ഭാവം എന്നായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം ഉടൻ തന്നെ ചോദിച്ചത്. അതോടുകൂടി അധ്യാപകൻ പറഞ്ഞു, ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ താങ്കൾക്ക് എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ സാധിക്കുകയില്ല എന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ആദ്യം തന്നെ ഞാൻ നിങ്ങൾ എന്റെ അടുത്ത് വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, നിങ്ങൾക്ക് എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ സാധിക്കില്ല എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ആദ്യത്തെ അവസരത്തിൽ തന്നെ താങ്കൾ താങ്കളുടെ പ്രതിജ്ഞ ലംഘിച്ചു, താങ്കൾ അക്ഷമനായി മാറി. തന്റെ അബദ്ധം മനസ്സിലായ മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റ, ഞാൻ മറന്നുപോയ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ പിടികൂടരുത്. എനിക്ക് ബോധമില്ലാതെ ഓർമ്മയില്ലാതെ പറഞ്ഞു പോയതാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങളൊന്നും നിങ്ങൾ എടുക്കരുത്, എന്നെ പ്രയാസപ്പെടുത്തരുത്. ഗുരു വളരെ മാന്യമായിട്ടാണ് ഈ തെറ്റ് കൈകാര്യം ചെയ്തത്. താങ്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താങ്കൾക്ക് എന്നിൽ എന്നോട് ക്ഷമിച്ചു കഴിഞ്ഞുകൂടാൻ കഴിയുകയില്ല എന്ന്. ഇപ്പോൾ അതിന്റെ ഒന്നാമത്തെ തെളിവിതാ വന്നിരിക്കുന്നു. ഖളിർ ഈ കാര്യം പറഞ്ഞപ്പോൾ മൂസാ നബി തന്റെ തെറ്റ് സമ്മതിക്കുന്നു. എനിക്ക് പറ്റിപ്പോയി, ഓർമ്മയില്ലാതെ പറ്റിപ്പോയതാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, ഇനി എന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു അബദ്ധവും വരികയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ശിഷ്യന്റെ ഈ തെറ്റ് ഗുരു പൊറത്തു കൊടുക്കുന്നു. ശരി, എങ്കിൽ നമുക്ക് പോകാം. അങ്ങനെ ഫന്തലഖാ ഹത്താ ഇദാ ലഖിയാ ഗുലാമ ഫഖതലഹു ഖാല അഖതൽത നഫ്സൻ സകിയ്യ ബിഗൈരി നഫ്സിൻ ലഖദ് ജിഅ്ത ശൈഅൻ നുക്റ. ഫന്തലഖാ ഹത്താ ഇദാ ലഖിയാ ഗുലാമൻ, അങ്ങനെ അവര് യാത്ര തുടർന്നു. വഴിയിൽ വെച്ച് അവർ രണ്ടുപേരും ഒരു ബാലനെ കണ്ടുമുട്ടി. അപ്പോൾ ഫഖതലഹു, അദ്ദേഹം ആ ബാലനെ കൊന്നുകളഞ്ഞു.
തന്റെ കൺമുമ്പിൽ വെച്ച് ഒരു കൊലപാതകം നടക്കുകയാണ്. നല്ല ഓമനത്തം തുളുമ്പുന്ന ഒരു കുഞ്ഞിനെ അവർ കണ്ടു. കണ്ട ഉടനെ തന്റെ ഈ അധ്യാപകൻ ഖളിർ അദ്ദേഹം ആ കുഞ്ഞിനെ കൊന്നുകളയുന്നു. ഈ കൊലപാതകം നേർക്കുനേരെ കണ്ട മൂസാ നബി ചോദിച്ചു പോകുന്നു, ഖാല അഖതൽത നഫ്സൻ സകിയ്യതൻ ബിഗൈരി നഫ്സിൻ, താങ്കൾ എന്തിനാണ് നിരപരാധിയായ ഒരു ആത്മാവിനെ വധിച്ചു കളഞ്ഞത്? എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? ലഖദ് ജിഅ്ത ശൈഅൻ നുക്റ, വല്ലാത്ത അപരിചിതവും ക്രൂരവുമായ ഒരു കാര്യമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു. അതോടുകൂടി ഖളിറിന്റെ പ്രതികരണത്തിൽ ചെറിയൊരു മാറ്റമുണ്ടായി. അദ്ദേഹം നേരത്തെ പറഞ്ഞത് ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ എന്നാണ്. പക്ഷെ രണ്ടാം പ്രാവശ്യവും മൂസാ നബി അക്ഷമനായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാല അലം അഖുൽ ലക, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, ഒരു ലക കൂട്ടി അഥവാ സ്വരം ഒന്നുകൂടി കടുപ്പിച്ചു. ഞാൻ നിന്നോടല്ലേ പറഞ്ഞത് നിനക്ക് എന്റെ കൂടെ സഹിച്ച് ക്ഷമിച്ച് കഴിയാൻ പറ്റുകയില്ല എന്ന്. ഇതൊന്നും മനസ്സിലാക്കാനുള്ള, ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള അത്ര വിവരമോ വിവേകമോ നിനക്ക് എത്തിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, നിനക്കെന്റെ കൂടെ സഹിച്ച് ക്ഷമിച്ച് കഴിയാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഒരു സാധാരണഗതിയിൽ ആരും ചെയ്യാത്ത ഒരു നടപടി തന്റെ കൺമുമ്പിൽ കണ്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം സ്വാഭാവികമായും ചോദിച്ചു പോവുകയാണ്, നിങ്ങൾ എന്താണ് ഈ ചെയ്തിരിക്കുന്നത്? ഒരു പിഞ്ചു ബാലൻ, നിഷ്കളങ്കനായ ഒരു ബാലൻ, ആ ബാലനെ താങ്കൾ ഒരു കുറ്റവും ചെയ്യാതെ കൊന്നുകള കളഞ്ഞിരിക്കുകയാണോ? അദ്ദേഹത്തിന്റെ ഈ ചോദ്യം വന്നതോടുകൂടി ഖളിർ പറഞ്ഞു, ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, നിനക്കെന്റെ കൂടെ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഇതുകൂടി പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പിന്നെയും ക്ഷമാപണം നടത്തി. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഇൻ സഅൽതുക അൻ ശൈഇൻ ബഅദഹാ ഫലാ തുസാഹിബ്നി ഖദ് ബലഗ്ത മിൻ ലദുന്നി ഉസ്റ, ഇനി ഞാൻ താങ്കളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ പിന്നെ താങ്കൾ എന്നെ കൂട്ടേണ്ടതില്ല. ഖദ് ബലഗ്ത മിൻ ലദുന്നി ഉദ്റ, എന്നെ ഒഴിവാക്കാൻ വേണ്ടത്ര കാരണം അതോടുകൂടി താങ്കൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയും എന്റെ ഭാഗത്തു നിന്ന് വല്ല അബദ്ധവും സംഭവിക്കുകയാണെങ്കിൽ, ഇനിയും ഞാൻ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളോട് ഇങ്ങനെ അക്ഷമനായി ചോദിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്നെ കൂടെ കൂട്ടേണ്ടതില്ല, നിങ്ങൾക്ക് എന്നെ പിരിച്ചുവിടാം. എന്നെ ഈ സ്കൂളിൽ നിന്ന്, താങ്കളുടെ അധ്യാപനത്തിൽ നിന്ന് എന്നെ പിരിച്ചുവിടാം. കാരണം ഇനിയും ഞാൻ ചോദിക്കുകയാണെങ്കിൽ എന്നെ പിരിച്ചുവിടാവുന്ന ന്യായം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഖദ് ബലഗ്ത മിൻ ലദുന്നി ഉദ്റ, എന്നിൽ നിന്ന് വേണ്ടത്ര കാരണം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്തത്, അങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തത് തന്റെ ഒരു അബദ്ധമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ തന്റെ ക്ഷമാപണം വീണ്ടും ആവർത്തിക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാം. എന്നിട്ട് ഒരവസരം കൂടി എനിക്ക് തരണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. ഇനിയും എന്റെ ഭാഗത്ത് നിന്ന് അബദ്ധം സംഭവിക്കുകയാണെങ്കിൽ എന്നെ താങ്കൾക്ക് പിരിച്ചുവിടാം. അതും ആ അധ്യാപകൻ ഗുരുനാഥൻ അംഗീകരിക്കുന്നു. എന്നിട്ടവർ വീണ്ടും യാത്ര പോവുകയാണ്. ഫന്തലഖാ ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയ. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ അധ്യയന യാത്ര നടത്തുകയാണ്, മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നീങ്ങി നീങ്ങി അവസാനം അവർ ഒരു നാട്ടിലെത്തി. ആ നാട്ടിൽ നാട്ടിൽ എന്ന് പറയുന്നതിന് പകരം അഹ്ല ഖറിയത്തിൻ, നാട്ടുകാരുടെ അടുത്തെത്തി. ഒരു കേവലം ഒരു നാടല്ല, അവിടെ ആളുകളുണ്ട്. അങ്ങനെ അവർ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു നാട്ടുകാരുടെ അടുത്തെത്തി. ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയ. അങ്ങനെ ആ നാട്ടുകാരുടെ അടുത്തെത്തിയപ്പോൾ ഇസ്തത്അമ അഹ്ലഹ, ആ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചു, അന്നം ചോദിച്ചു. ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ, അവർക്ക് ആതിഥ്യം നൽകാൻ ആ നാട്ടുകാർ വിസമ്മതിച്ചു. ഒരു ഭക്ഷണവും അവർ കൊടുത്തില്ല. ഫവജദാ ഫീഹാ ജിദാറ, അങ്ങനെ അവര് ഭക്ഷണമൊന്നും കിട്ടാതെ വിശന്ന് ആ നാട്ടിലൂടെ നടക്കുമ്പോൾ ഫവജദാ ഫീഹാ ജിദാറ, ഒരു മതില് കണ്ടു. അവർ രണ്ടുപേരും ഒരു മതില് കണ്ടു. യുരീദു അൻ യൻഖല്ല, അതാ മതില് പൊളിഞ്ഞ് ഇടിഞ്ഞ് വീഴാറായിരിക്കുന്നു. ഫഅഖാമഹു, അദ്ദേഹം ആ മതില് നേരെയാക്കി, വീഴാൻ പോകുന്ന മതില് പടുത്ത് ശരിയാക്കി. ഈ സംഭവം കണ്ടപ്പോഴും മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചുപോയി, ഖാല ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റ. താങ്കൾക്ക് വേണമെങ്കിൽ ഇതിന് കൂലി വാങ്ങാമായിരുന്നു, താങ്കൾക്ക് വേണമെങ്കിൽ ഇതിന് പ്രതിഫലം വാങ്ങാമായിരുന്നു എന്ന് മൂസാ നബി അലൈഹിസ്സലാം ഈ ഒരു സംഭവത്തിന് പ്രതികരണമായി കൊണ്ടു പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ വന്നത്, ഞങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് നമ്മൾ വന്ന് സ്വല്പം ഭക്ഷണം ചോദിച്ചപ്പോൾ, ഏതൊരു നാട്ടുകാരും സഞ്ചാരികളായ ആളുകൾ ഭക്ഷണം ചോദിച്ചാൽ അവർക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെ അവർക്ക് ആതിഥ്യം കൊടുക്കുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് സാധാരണഗതിയിൽ സംസ്കാരമുള്ള ആളുകൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇങ്ങനെ ക്ഷീണിച്ചു വന്ന ഈ രണ്ടാളുകൾ ഞങ്ങൾക്ക് സ്വല്പം ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഭക്ഷണം കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ കൂട്ടാക്കാത്ത അത്യധികം സംസ്കാരരഹിതരായ ക്രൂരന്മാരായ ഈ നാട്ടുകാരുടെ ഒരു വീടിന്റെ മുമ്പിലുള്ള മതിലിങ്ങനെ വീഴാൻ പോകുകയായിരുന്നു. ആ വീഴാൻ പോകുന്ന മതില് നന്നാക്കി കൊടുക്കുകയും അത് നല്ല രൂപത്തിൽ ഭദ്രമാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഈ തമ്മാടികൾക്ക് വേണ്ടി, ഈ ക്രൂരന്മാർക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ചില്ലേ? അങ്ങനെ അധ്വാനിച്ച സ്ഥിതിക്ക് ഇതിന്റെ ഈ ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും വാങ്ങാമായിരുന്നു. അത് വാങ്ങിയാൽ ആ കാശ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വല്ല ഭക്ഷണവും വാങ്ങാമായിരുന്നു. ഇതാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ന്യായം. മൂസാ നബി അലൈഹിസ്സലാം പറയുന്ന ന്യായങ്ങളൊക്കെ ഒരു സാധാരണ മനുഷ്യന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ വളരെ ന്യായയുക്തമായ, വളരെ സ്വാഭാവികമായ ചോദ്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണങ്ങൾ വരുന്നുണ്ട്. നമുക്കാദ്യം ആ സംഭവങ്ങളിലൂടെ ഖുർആൻ പറയുന്നത് പോലെ കടന്നുപോകാം. ഇത് പറഞ്ഞതോടുകൂടി നിങ്ങൾക്കതിന് കൂലി വാങ്ങിക്കൂടായിരുന്നോ എന്ന ചോദ്യം ഉന്നയിച്ചതോടുകൂടി ഈ ഖളിർ എന്ന് പറയുന്ന ബഹുമാന്യനായ ഗുരുനാഥൻ പറഞ്ഞു, ഖാല ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, മതി, ഇത് ഞാനും താങ്കളും തമ്മിൽ വേർപിരിയാനുള്ള സന്ദർഭമാണ്. സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതിഅ അലൈഹി സബ്റ. താങ്കൾ ക്ഷമിക്കാതിരുന്ന, താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളുടെ നിജസ്ഥിതി, അതിന്റെ യാഥാർത്ഥ്യം, അതിന്റെ പൊരുൾ ഞാൻ താങ്കൾക്ക് വിശദീകരിച്ചു തരാം. ഇനിയാണ് ശരിയായ അധ്യാപനം നടക്കുന്നത്. ഇനിയാണ് ശരിയായ അർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, എന്തുകൊണ്ടാണ് കപ്പലിന് ഓട്ടയുണ്ടാക്കിയത്, എന്തുകൊണ്ടാണ് ഒരു ബാലനെ, ഒരു നിരപരാധിയാണ് എന്ന് തോന്നിക്കുന്ന ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്, എന്തുകൊണ്ടാണ് ഈ വീടിന്റെ ഈ നന്ദികെട്ട സംസ്കാരരഹിതരായ നാട്ടുകാരുടെ ഈ മതില് നന്നാക്കി കൊടുത്തത് എന്തിനാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് ഖളിർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അതിന്റെ വിശദീകരണമാണ് വരാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. ആ സമയത്ത് അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.